ഈ ഫ്രോക്കിലും ചുരിദാറിലും ഒക്കെ നമ്മൾ ബാക്കിൽ കെട്ട് വെച്ച് തയ്ക്കാറുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് നമുക്ക് കട്ട് ചെയ്യുന്നത് നോക്കാം. അപ്പം നമുക്ക് ആവശ്യമുള്ള വീതിക്കനുസരിച്ച് നമ്മൾ രണ്ട് പീസ് തുണി ഇതേപോലെ എടുക്കുക. അതിനുശേഷം നമുക്ക് നല്ല വശം അകത്താക്കിയതിന് ശേഷം നമുക്ക് ഇതേപോലെ ക്രോസ് ചെയ്ത് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ചരിച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം സൂചി കുത്തി നിർത്തി നമുക്ക് തിരിച്ച് ഇതേപോലെ ക്രോസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കിത് തിരിച്ചെടുക്കണം. ഇതുപോലെ അറ്റത്തുനിന്ന് നമ്മൾ ഇതേപോലെ ഒന്ന് കുത്തി സ്ലീവ് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ വരുന്ന സമയത്ത് ഇതിൻ്റെ അകവശത്തായിട്ട് നമുക്ക് എവിടെയാണോ ഈ നാട കൊടുക്കേണ്ടത് ആ സൈഡിലായിട്ട് നമ്മളിതുപോലെ ഒന്ന് നാട വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതേപോലെ ഒന്ന് ഈ പീസ് കൂടെ നമ്മൾ വെച്ചതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ സ്ലീവ് ഇതുവരെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്ക് ബോഡി പാർട്ട് സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് ഈ കെട്ട് നമ്മൾ ഇതേപോലെ ഇവിടെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതിയാവും. ഇതുപോലെയാണ് നമ്മൾ നാട സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്.